ഒട്ടും താല്പര്യമില്ലാത്തൊരു വിഷയമാണ് കേട്ടോ നിങ്ങളോട് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. എന്താ അറിയോ, നിങ്ങൾക്ക് അറിയുണ്ടാവും എൻ്റെ കർമ്മൂസ മരത്തിനെ ചെറിയ കുട്ടിയായെന്ന് മുതൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന മരമായിരുന്നു. ആ മരം ഏകദേശം വലുതായി എൻ്റെ ഉയരെത്തി ആ ഒരു സമയത്ത് അതിൽ കായ ഉണ്ടാവൽ തുടങ്ങിയിരുന്നു. അന്നത്തെ എൻ്റെ സന്തോഷങ്ങൾ കണ്ടില്ലേന്നില്ലേ? കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ കൊടുക്കട്ടെ അതിൻ്റെ ഭാഗങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് ഈ കർമൂസ മരം, ഞാൻ പറഞ്ഞ കർമൂസ മരം കേട്ടത്, കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇന്ന് ഈ കർമൂസ മരം ഇതാ വളർന്ന് ഏകദേശം ഒരുപാട് ഉയരെത്തിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നറിയോ, ഇതാകെ കേടുന്ന് കേസ്. ഇതിൻ്റെ മുകളിലുള്ള കായമേ ഒരു വെള്ള സംഭവങ്ങളും ഇങ്ങോട്ട് വന്നങ്ങാണ്ട് ആകെ കായേനെ ഇങ്ങോട്ട് വൃത്തികേടാക്കി, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി. ഇലകളും അതുപോലെ ചുക്കി ചുളിഞ്ഞ് ശോഷിച്ച് എന്തൊക്കെയോ പോലെയായി. അപ്പം എല്ലാവരും പറയും അത് മുറിച്ചിടണമെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേമയ്ക്കും ബാധിക്കും പറഞ്ഞു. പക്ഷെ അപ്പയ്ക്ക് ഞാൻ സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞേ വേണ്ട അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അമ്മയൊക്കെ പറഞ്ഞാൽ മുറിക്കേണ്ടി വരും മുറിക്കേണ്ടി വരുന്നു. അതേപോലെ ഓല് പറഞ്ഞത് ശരിയാണ്, അപ്പുറത്തേമയ്ക്കും അതേപോലെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഉണ്ട് ഒരു കർമ്മൂസ മരം, അതും അതേ അവസ്ഥ, വെള്ള സാധനങ്ങൾ വന്നങ്ങാണ്ട്. പക്ഷേ ഇത് കുഴിച്ചിട്ട് വളർത്തി വെള്ളമൊക്കെ കൊടുത്ത് ഉണ്ടാക്കിയ ആൾക്കുള്ള ആ സങ്കടം ഉണ്ടാവില്ലല്ലോ മുറിച്ചിടാൻ പറയണവർക്ക്. പക്ഷെ ഒരു പറയണ നല്ലതിനാണ്, അടുത്തതും കൂടി കേടുണ്ടാച്ചിട്ടാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് മുറിക്കന്നെ, വേറെ ഒരു രക്ഷയില്ല. അയ്യോ, അവിടെ നിന്നതാ കത്തി കൊണ്ട് വരുന്നത്, നിങ്ങൾ മുറിക്കണ്ട. ആ എനിക്ക് സങ്കടമാണ്. അയാളെ കാലിനാണെന്നുണ്ടെങ്കിൽ ഒരു മുറിയും പറ്റീന്. ഇന്നലെ സ്കൂട്ടിമെന്ന് വീണാണ്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് ഇത് എൻ്റെ ഈ ഒരു മരത്തിനേക്ക് കൊല്ലാൻ കഴിയില്ല കേസ്. അപ്പൊ പിന്നെ വിനാട്ടനും കൂടി കൂട്ടിയതാണ്. സത്യം പറയാലോ, എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. എൻ്റെ ഇവിടെ ഒരു ഇടിക്കണ് വെട്ടിക്കളി അല്ലാതെ കാട്ടണ്.
കേട്ടോ.
അയ്യോ, ഇത് വെട്ടുമ്പോ അത്ര സങ്കടമല്ലേ, അത് വെട്ടുമ്പോഴാണ്. ഇത് പിന്നെ സാധാരണ കർമ്മൂസ, മറ്റത് റെഡ് ലേഡിയാണ്. ഷോ, അങ്ങനെ ഒന്ന് വെട്ടി. ഇത് പിന്നെ നാടൻ കർമൂസയാണ്, എന്നാലും ഒക്കെ ഇടങ്ങേറാണ്. പക്ഷെ ഇതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം. അയ്യോ, ഇതുണ്ടല്ലേ, ഇതാണ് ആകെ കേടുന്നത്. ഞാൻ അങ്ങനെ ആവുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതില.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറി. ആണ്ടല്ലോ,
വേണ്ട, അതിന് കേടില്ല ഭാഗ്യത്തിന്. എനിക്ക് ഇടങ്ങേറ്.
വെട്ടിപ്പോ നല്ല രസം.
ആ വെട്ടുമ്പോ നല്ല രസല്ലേ. ഞാൻ എത്ര ഇടങ്ങേറാക്കിയിട്ടാണ് ഉണ്ടാക്കി എനിക്കറിയോ. കുഴിച്ചിട്ടെന്നേ അമ്മ പറഞ്ഞിരുന്നു ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഭയങ്കര സങ്കടമുണ്ട്.
സംഗതി തല പോയിണ്ട് പറഞ്ഞിട്ടല്ലേ അതൊക്കെയാണ് അടി വെട്ടിയിട്ട് അനങ്ങണില്ലല്ലേ.
ഏയ് മോള് വെട്ടാൻ ഭയങ്കര ആവേശം. മോ
ഇതിൻ്റെ ഇടയ്ക്കിടെ അതേപോലെ അതിൻ്റെ മുകൾ ഭാഗത്ത് അങ്ങനെ ഒരു കേട് വന്നേന്നു. അപ്പം എല്ലാവരും പറഞ്ഞു വെട്ടണം വെട്ടണം വെട്ടണമെന്ന്. പക്ഷെ ഞാൻ കുറേ മരുന്നും അത് ഇതൊക്കെ തളിച്ചു കൊടുത്തിട്ട് റെഡിയായി വന്ന്. എന്നിട്ട് നമ്മൾ ഒരുപാട് കായെടുത്തിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ നന്നാവുന്നു, പക്ഷെ നന്നാവണില്ല. ഇജ്ജ് പോയി കടന്ന് അല്ല പിന്നെ എത്രങ്ങാനും കായുണ്ടെന്ന് അറിയാം, നമ്മളെല്ലായിടത്തേക്കും കൊടുത്തിരുന്നു അല്ലേ.
നിങ്ങൾ ഏത് കൈയും പാസ്സാട്ടോ.
ഏത് ഫുള്ള് കായ്ക്കാണ്.
ഇങ്ങോട്ട് നോക്ക്, ഞാൻ അടുത്ത കണ്ടാക്ക്.
ആ എനിക്ക് വലിയ രസം തോന്നുന്നില്ല അതേ. നിങ്ങൾക്ക് നല്ല രസമുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് കേടുന്നിട്ടല്ലോ വെട്ടണ, അല്ലാതൊന്നുമില്ലല്ലോ.
കേട് വന്നിട്ടാണ്. പക്ഷെ ഞാൻ എങ്ങനെ നോക്കി ഉണ്ടാക്കി എനിക്കറിയില്ലേ.
ഇത് വെട്ടിയില്ലെങ്കിൽ അതിന് ബാധിക്കും. മനസ്സിലായോ? സംഭവം ശരിയാണത്.
അല്ല ഇത് നിങ്ങൾ ഫുള്ള് എടുക്കണം ഇവിടുന്ന്, കാരണം എനിക്ക് അവിടെ കുഴിച്ചിടണം ഇനി വേറെ.
അതും ഞാൻ അങ്ങനെ ഇതായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ
ആ ഇപ്പം തന്നെ കുഴിച്ചിടണം, എനിക്ക് ഇപ്പം തന്നെ കുഴിച്ചിടാൻ തോന്നാണേ.
അതങ്ങനെ എടുക്കാൻ കഴിയില്ല.
അങ്ങനെയല്ല, ഇതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ടേ ഇതെന്തുണ്ടെങ്കിലും കൊത്തി കളച്ചെടുത്തതിന് ശേഷം ഇവിടെ കുഴിച്ചിട്ടൂടെ.
അത്
കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കേട് സംഭവം. ഞാൻ എന്നിട്ട് കുറേ മരുന്നൊക്കെ തളിച്ചു കൊടുത്തേന്നു കേട്ടോ. പക്ഷേ ഉണ്ടോ ഒരുമാതിരി ഒരു സാധനം ഇങ്ങനെ ഉണ്ടാവുക. കണ്ടോ ഇതിൻ്റെയൊക്കെ അവസ്ഥയാണിത്. മരുന്നൊക്കെ ആ പിന്നെ വലിപ്പം വെക്കണില്ല, പിന്നെ അതിൻ്റെ ഇലകളൊക്കെ മുരടിച്ചതാ ഇങ്ങനെ ആവുക.
പിന്നെ വലിപ്പം വെക്കണില്ല.
കണ്ടോ, മരുന്നൊക്കെ ഞാൻ കുറേ മരുന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അതായത് പിന്നെ മുളക് പൊടിയും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടുങ്ങാണ്ട് തളിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഉഷാറായി വന്നേന്നു. പിന്നെ അത് അങ്ങനെ തന്നെ ആയിപ്പോയി. എത്രങ്ങാനും കായ ഉണ്ടായെന്ന് അറിയോ, ഭയങ്കര നല്ല ടേസ്റ്റിലെ ഒരുപാട് കായകൾ നമ്മളൊരുപാട് സ്ഥലത്തേക്ക് കൊടുത്ത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയെന്നൊരു കർമ്മസമരമായിരുന്നു. പക്ഷേ ഞാനിതിൻ്റെ വിത്ത് ഒരുപാട് എടുത്ത് വെച്ച് മുളപ്പിച്ചിട്ടുണ്ട്. അതും ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തേന്നു കേട്ടോ. മുളച്ച തൈയും കൊടുത്തേന്നു, പിന്നെ വിത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും തന്നെ ആ തൈ ഉണ്ട് അവിടെ കുറേ. അപ്പം ഇന്നും എന്നോട് ചെറിയമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ട് തൈ അവർക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണം, നമുക്ക് കുഴിച്ചിടാനുള്ള നമ്മൾ കുഴിച്ചിടും.
എനിക്ക് ഈ ഇലേൻ്റെ കേടുണ്ടല്ലേ.
അപ്പുറത്ത് ആ ഇതാണ്ടോ, അപ്പുറത്താണെങ്കിൽ ഞാൻ വേറെ കുറേ ഒരു തൈ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായാൽ മതിയെന്നു. ഇതാ ഞാൻ ഒന്ന് തൊടിയിൽ കുഴിച്ചിട്ട് പറഞ്ഞില്ലേ ഇന്നലെ, അത് ഇതാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ കുഴിച്ചിട്ടതാണേ, വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാവുന്നുണ്ട്.
മനു അസുഖം മാറിയതിന് ശേഷം ആദ്യമായിട്ട് ഇളകുകയാണ്, വല്ലാതെ ഇളകണ്ട കേട്ടോ.
ആദ്യമായിട്ട് ഇളകാണ് ശരീരം, ആദ്യമായിട്ട് ഇളകാണ്.
ഒന്നാമത് കുട്ടിമാമയ്ക്ക് വയ്യാത്തോണ്ടാണ് കാലിനെ.
അവിടെ എന്താ മത്തൻ്റെ അല്ലേ, അത് മാറ്റിയിട്.
ആ അത് മത്തൻ്റെ വള്ളിയല്ല, അത് കുമ്പളങ്ങേൻ്റെ വള്ളിയാണ്. അത് സാരമില്ല, അത് കൂടെ അങ്ങനെ പോയിക്കോളും. നമ്മൾ ഈ ഒരു കർമൂസേൻ്റെ വളം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, വീട്ടിലുണ്ടാക്കണ പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെയാണ് കൂടുതലും, പിന്നെ വെണ്ണീരും. ആ പച്ചക്കറിയിൽ നിന്ന് വന്നതാവും ഇപ്പോൾ ചിലപ്പോൾ ഈ കുമ്പളങ്ങ വള്ളി. തക്കാളിൻ്റെ തൈ ഉണ്ടായിരുന്നു, മുളകും തൈയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പിരിച്ച് വേറെ കുഴിച്ചിട്ടു. പിന്നെ കർമൂസേൻ്റെ തൈ തന്നെ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ചെറുതാകുമ്പോഴേ അത് ഉണ്ടാവണില്ല. പക്ഷെ ഞാൻ വലുത് വിത്ത് പാകിയിട്ട് വേറെ കുഴിച്ചിട്ടതുകൊണ്ട് എന്തായാലും ഒരു സമാധാനത്തിന് നമുക്ക് കുഴിച്ചിടാനുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ തന്നെ കുഴിച്ചിടല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ തൈകൾ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ഗംഭീരമായിട്ട് ഇതാ വളർന്ന് നിൽക്കണ്ടേ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ആ ഒരു സ്ഥലത്ത് കുഴിച്ചിടാൻ പോണത്. ഇതിന്ന് നല്ലൊരു തൈ നോക്കിയിട്ട് നമ്മൾ കുഴിച്ചിടും. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ദൈവമേ, ഇവിടെ വെച്ചിട്ട് നമുക്കിതിന്ന് നല്ലൊരു തൈ നോക്കിയെടുക്കണം, തിരഞ്ഞു നോക്കി. ഈ ഒരു കവറിൽ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് കവർ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആ മണ്ണിലേക്ക് ഈ മണ്ണോടൊക്കെ വെച്ചാൽ മതിയെന്നു. പക്ഷെ ഇതിൽ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ അന്ന് കുഴിച്ചിടൂലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ ഇത് ഓരോരുത്തർ ചോദിച്ചിട്ട് അവർക്കൊക്കെ കൊടുക്കണമെന്ന്. അപ്പോൾ ഇതിന്ന് ഒന്ന് അടർത്തിയെടുക്കുകയാണ്. അപ്പോൾ അതാ അത്യാവശ്യം നല്ല വേരോട് കൂടിയുള്ള തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് നമുക്ക് കുഴിച്ചിടാം അവിടെ. അതാ ഇതാ മണ്ണിര. ഇത് മണ്ണ് അത്രയും ഫലഭൂയിഷ്ടി ഉണ്ടായിട്ടാണ് അത് കയ്യിലെടുത്തില്ലേ. ആദ്യമൊക്കെ ചെറുപ്പത്തിൽ പിന്നെ മീൻ പിടിക്കാൻ പോകുമ്പോഴേ ഇതിലിട്ടാണ് ചിരട്ടയിൽ ഇതേപോലെ മണ്ണാക്കി ഇങ്ങനെ അന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പം അതിന് പേടിയൊന്നുമില്ല കേട്ടോ. ചെറിയ കുട്ടികളാകുമ്പോൾ ഒരു പേടിയാണല്ലോ. ഒരു പേടിയില്ല പറഞ്ഞ ആളാല്ലേ. പക്ഷെ കയ്യുമ്മയ്ക്കാകുമ്പോൾ എന്തോ ഒരു അറപ്പ് പോലല്ലേ. ഇത് നല്ല ഫലഭൂയിഷ്ടിയുള്ള മണ്ണായതുകൊണ്ടായിരിക്കും ഇത് ജീവിച്ചത്. ഇത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തന്നെ ഇടുക. അവിടെ നോട്ടെ. അങ്ങനെ ദാ നമ്മളെ കുഞ്ഞൻ കർമ്മസ തൈനെ ഞാൻ രണ്ടാമതും വളർത്തി വലുതാക്കാൻ പോവാണേ. അപ്പം നിങ്ങളെല്ലാവരും അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടാവണം, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് വീണ്ടും ഇതേപോലെ കർമ്മൂസ് മരത്തുനിന്ന് കർമ്മൂസ് പറിക്കണ്ടേ, നമുക്ക് ഓരോ വിഭവങ്ങൾ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതാ വെക്കുകയാണേ. മണ്ണൊക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങോട്ട് നീക്കി കൊടുക്കാം. വീണ്ടും പഴയതിൻ്റെ സ്ഥാനത്ത് ആ പഴയ കർമൂസേൻ്റെ കുട്ടീനെ തന്നെ നമ്മളിതാ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവൻ വളർന്ന് വലിയ മരാവട്ടെ, ഒരുപാട് കായ്കളൊക്കെ ഉണ്ടാവട്ടെ. ഇവിടെ കോഴിക്കളെ ശല്യം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എന്ത് കുഴിച്ചിട്ടാലും ഓരത് വന്ന് ചിക്കി ചെനക്കിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ആദ്യം ഇതിനൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ. ഒന്ന് വേര് പിടിച്ച് വന്നാൽ പിന്നെ കർമൂസമരാണ്, പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ വേരൊക്കെ ഒന്ന് പിടിച്ച് തരുന്നതുവരെ ഒന്ന് റെഡിയാക്കണ്ടേ. അപ്പം നമുക്ക് കുറച്ച് ചകിരി ഇതേപോലെ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അന്നും ഇതേപോലൊക്കെ തന്നെ എന്നിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഈ ഒരു ചകിരീൻ്റെ ചോറ് എന്നൊക്കെ പറഞ്ഞാലേ ചെടികൾക്കൊക്കെ നല്ല വളം തന്നെയാണേ. ഞാൻ കറ്റാർവാഴയ്ക്കൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് ചകിരിച്ചോറ്, ഒക്കെ നല്ലപോലെ ഉണ്ടാവലുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഇലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ട് പുതച്ചും കൂടി കൊടുക്കാം.
വേനലാണ്, അപ്പോൾ വെള്ളം കൊടുക്കണം. വേനലാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട് ഇതുണ്ടാവുമെന്ന്. അല്ലെങ്കിലും എനിക്ക് പ്രതീക്ഷ ഉണ്ട് ഉണ്ടാവുമെന്ന്. കാരണം അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് വളർത്തി ഉണ്ടാക്കൂലേ. അങ്ങനെ നമ്മൾ കുഴിച്ചിട്ടില്ലേ. ഇനി ഈ കർമൂസ് മരം വലുതായിട്ട് അതിൽ ഒരു കായനെങ്കിലും പറിക്കണത് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.